രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിന്റെ ഫൈനൽ കളിക്കാൻ ഒട്ടും അർഹതയില്ലാത്ത ഒരു ടീം തന്നെയായിരുന്നു രാജസ്ഥാൻ റോയൽസ്. ടൂർണമെന്റ് ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന മുൻതൂക്കമെല്ലാം രണ്ടാം പകുതിയിൽ കൈവിട്ട സഞ്ജുവും സംഘവും ഒടുവിൽ ഫൈനലിലേക്കുള്ള അവസാന ലാപ്പിൽ കാലിടറി വീണിരിക്കുന്നു. ഇന്നലെ രണ്ടാം ക്വാളിഫയറിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് പരാജയപ്പെട്ടതോടെയാണ് രാജസ്ഥാൻ ടൂർണമെന്റിൽ നിന്ന് പുറത്തായത്. ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ ടോസിന്റെ ഭാഗ്യം സഞ്ജുവിനെയാണ് തുണച്ചത്. ഹൈദരാബാദിനെ ബാറ്റിംഗിനയച്ച തീരുമാനം ശരിയായിരുന്നു എന്ന് തോന്നിപ്പിക്കുന്ന തുടക്കമാണ് രാജസ്ഥാൻ ലഭിച്ചത്. ഒന്നാം ഓവറിന്റെ അവസാന പന്തിൽ സൺറൈസേഴ്സിന്റെ തുറുപ്പുചീട്ടായ അഭിഷേക് ശർമ്മയെ മടക്കിക്കൊണ്ട് ട്രെന്റ് ബോൾട്ടാണ് ഹൈദരാബാദിനെ ആദ്യം ഞെട്ടിച്ചത്. പിന്നീട് രാഹുൽ ത്രിപാഠിയുമായി ചേർന്ന് ട്രാവിസ് ഹെഡ് സൺറൈസേഴ്സ് ഇന്നിംഗ്സിനെ മുന്നോട്ട് നയിച്ചു. ടീം സ്കോർ അൻപത്തി അഞ്ചിൽ നിൽക്കെ ത്രിപാഠിയും ബോൾട്ടിന്റെ പന്തിൽ അനാവശ്യ ഷോട്ടിന് മുതിർന്ന് പുറത്തായി. പിന്നാലെ എത്തിയ ഈഡൻ മാർക്രത്തിനും രണ്ട് പന്തുകളുടെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് തുടരെ തുടരെ വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് രാജസ്ഥാൻ ബോളർമാർ മത്സരത്തിൽ ആധിപത്യമുറപ്പിച്ചു. അഞ്ചാമനായി ഇറങ്ങിയ ഹെൻറിച്ച് ക്ലാസൻ ഹൈദരാബാദിന്റെ രക്ഷകനായെത്തി. മറുവശത്ത് വിക്കറ്റുകൾ തുടരെ വീഴുമ്പോഴും റൺ റേറ്റ് താഴാതെ ഹൈദരാബാദ് ഇന്നിംഗ്സിനെ മുന്നോട്ട് കൊണ്ടുപോയത് ക്ലാസനായിരുന്നു. പതിനെട്ടാം ഓവറിന്റെ ആദ്യ പന്തിൽ സന്ദീപ് ശർമ്മയുടെ ഉജ്ജ്വലമായ ബോളിൽ ക്ലാസന്റെ വിക്കറ്റും പോയതോടെ അവസാന ഓവറുകളിൽ റൺ റേറ്റ് ഉയർത്താമെന്നുള്ള ഹൈദരാബാദിന്റെ പ്രതീക്ഷകളും അസ്തമിച്ചു. ഡെത്ത് ഓവറുകളിൽ അച്ചടക്കത്തോടെ പന്തെറിഞ്ഞ സന്ദീപ് ശർമ്മയും ആവേശ് ഖാനുമാണ് സൺറൈസേഴ്സ് സ്കോർ നൂറ്റി എഴുപത്തിയഞ്ചിൽ ഒതുക്കിയത്. എന്നാൽ മറുപടി ബാറ്റിംഗിനിറങ്ങിയ രാജസ്ഥാന്റെ തുടക്കം മെല്ലെയായിരുന്നു. ജോസ് ബട്ട്ലറിന് പകരക്കാരനായി ഓപ്പണറുടെ റോളിലെത്തിയ ഇംഗ്ലീഷ് താരം ടോം കോഹ്ലർ കാറ്റ്മോർ പവർ പ്ലേ ഓവറുകളിൽ നിരാശപ്പെടുത്തി. മറുവശത്ത് നിൽക്കുന്ന യശസ്വി ജയ്സ്വാളിനാകട്ടെ സ്ട്രൈക്കും ലഭിച്ചില്ല. മൂന്നാം ഓവറിൽ പതിനാറ് പന്തിൽ പത്ത് റൺസ് മാത്രമെടുത്ത് കാറ്റ്മോർ പുറത്തായതോടെ നായകൻ സഞ്ജു സാംസൺ ക്രീസിലെത്തി. പവർ പ്ലേയുടെ അവസാന ഓവറിൽ തകർത്തടിച്ച് ജയ്സ്വാൾ രാജസ്ഥാൻ സ്കോർ അൻപത് കടത്തി. ടീം സ്കോർ അറുപത്തിയഞ്ചിൽ നിൽക്കെ ജയ്സ്വാൾ പുറത്തായതോടെ രാജസ്ഥാന്റെ തകർച്ചയ്ക്കും തുടക്കമായി. സഞ്ജുവും പിന്നാലെ എത്തിയ റിയാൻ പരാഗും രവിചന്ദ്രൻ അശ്വിനും അതിവേഗം കൂടാരം കയറി. പിന്നീട് യുവതാരം ധ്രുവ് ജൂറൽ നടത്തിയ ചെറുത്തുനിൽപ്പാണ് രാജസ്ഥാൻ സ്കോർ ബോർഡ് ചലിപ്പിച്ചത്. എന്നാൽ ലക്ഷ്യത്തിന് മുപ്പത്തിയാറ് റൺസ് അകലെ രാജസ്ഥാൻ ഇന്നിംഗ്സ് അവസാനിച്ചു. സ്പിൻ ബോളിങ്ങിനെ കൈയയച്ച് സഹായിക്കുന്ന ചെന്നൈയിലെ പിച്ചിൽ നിർണായകമായത് ഹൈദരാബാദ് നായകൻ പാറ്റ് കമ്മിൻസിന്റെ തീരുമാനങ്ങളാണ്. ബാറ്റിംഗിൽ നിരാശപ്പെടുത്തിയ ഓപ്പണർ അഭിഷേക് ശർമ്മ പന്തെടുത്തപ്പോൾ കിട്ടിയത് രണ്ട് വിക്കറ്റുകളാണ്. ഒപ്പം കൃത്യമായി ഫീൽഡ് സെറ്റ് ചെയ്ത് പാറ്റ് കമ്മിൻസും ഹൈദരാബാദിന്റെ വിജയത്തിൽ പ്രധാന പങ്ക് വഹിച്ചു. സീസണിൽ തങ്ങളുടെ ഏറ്റവും മികച്ച ബോളിംഗ് പ്രകടനമാണ് ഹൈദരാബാദ് മത്സരത്തിൽ പുറത്തെടുത്തത്. ഇമ്പാക്ട് പ്ലെയറായി വന്ന സ്പിന്നർ ഷഹബാസ് അഹമ്മദും അഭിഷേക് ശർമ്മയും ചേർന്നാണ് രാജസ്ഥാനെ വരിഞ്ഞു മുറുക്കിയത്. മത്സരത്തിൽ ഷഹബാസ് അഹമ്മദ് നാല് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസ് മാത്രം വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റുകൾ നേടി. രാജസ്ഥാനെതിരായ ആധികാരിക വിജയത്തോടെ ഞായറാഴ്ച നടക്കുന്ന I P L ഫൈനലിൽ കൊൽക്കത്തയോട് ഏറ്റുമുട്ടാൻ തയ്യാറാവുകയാണ് ഹൈദരാബാദ്. ടൂർണമെന്റിൽ അവരുടെ ഏറ്റവും വലിയ കരുത്തായ ബാറ്റിങ്ങിനൊപ്പം ബോളിംഗും പ്രതീക്ഷയ്ക്കൊത്തുയർന്നത് ഫൈനലിലും അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും എന്നുറപ്പാണ്.